Welcome back. ഇന്നത്തെ വീഡിയോ എന്താണെന്ന്, ഇന്ന് വിഷു തലേന്നല്ലേ. അപ്പം നമ്മുടെ പറമ്പിലുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ പറിച്ച് ഒന്ന് സംഭരിച്ച് എന്നിട്ട് ബാക്കിയുള്ളത് മാത്രം മേടിക്കാമല്ലോ എന്നോർത്താണ്. ഇപ്പം ഞാൻ വന്ന് നിന്നത് നമ്മുടെ ഇത് കണ്ടില്ലേ, മാവിൻ്റെ ചോട്ടിൽ 2-3 മാങ്ങ. ഇത് രണ്ടെണ്ണം ഞാൻ ഇത് നേരത്തെ തല്ലിയിട്ടിരുന്ന കേടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇതാ പറഞ്ഞു മൂന്നെണ്ണേ ഉള്ളൂ. മൂന്നെണ്ണമല്ല, രാവിലെ കിട്ടിയായിരുന്നു. അതെല്ലാം ഒന്ന് ശേഖരിക്കാൻ നമുക്ക്. ഇതുണ്ടോ, ഇതിൻ്റെ ഈ കേടുണ്ട്, ഒരു വശത്തെ ഒരു ശകലം കേടുണ്ട്, കുഴപ്പമില്ല, നല്ല മധുരമായിരുന്നു. ഇതുണ്ടോ, ദേ ഈ കുറച്ച് പയറുണ്ട് ഇപ്പുറത്ത്, അതുകൂടെ പറിക്കാം. ഇപ്രാവശ്യം പയറിനൊക്കെ നല്ല വിലയല്ലേ മാർക്കറ്റിൽ. അപ്പം അതൊക്കെ പറിച്ചെടുക്കാമെന്ന് ഓർത്താം. പറിക്കാം. മുഴുവനേ പുഴു തിന്നുന്നുണ്ട്. ഇത് മിനിഞ്ഞാന്നും പറിച്ചു. എല്ലാ ദിവസവും കുറേശ്ശെ പറിച്ച ആവശ്യത്തിന് തോരൻ വെക്കും. ഇത് കണ്ടോ, ഇത്രയും കിട്ടിയേ.
അര കിലോ ഉണ്ട്.
അര കിലോ ഉണ്ട്.
അര കിലോ അല്ല, അര കിലോ കൂടുതലുണ്ട്.
ഇത്
ഉള്ളതാകട്ടെ അല്ലേ?
ഇവിടെ ഒരു
ചുമ്മാ കൊണ്ടിട്ടതായത് ചെടി വെച്ചപ്പോൾ
2-3 അപ്പുറത്തൊരെണ്ണം ഇല്ലായിരുന്നു, അപ്പുറത്തുണ്ടോ?
ഉള്ളതാട്ടെ. അതായില്ല, രണ്ട് ദിവസം കൂടെ കിടക്കും. ഒറ്റ വഴുതനേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി.
ഇത് ഒരെണ്ണം പറിച്ചാൽ മതി, ഒരെണ്ണം മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. വേണമെങ്കിൽ പിന്നെ പറിക്കാം. ഇതുണ്ട് ഈ കളറാ. ഇല്ല, പാവയ്ക്കൊക്കെ കഴിഞ്ഞ ദിവസം പറിച്ച് വെച്ച് ബാക്കിയുള്ളത് പൊതിഞ്ഞു കെട്ടി വെച്ചിരിക്കുന്ന ഈ ഈച്ചയൊക്കെ ഒന്നും കുത്താതെ. ഇതെല്ലാം ഈച്ച തിന്നു പോയതാണ് ഈ പയറൊക്കെ. ഇതൊക്കെ വേറെ ഒരു എല്ലാം പോയി. ഇത് കണ്ടില്ലേ,
ഇത് കുറ്റിപ്പയറാണ്. ഈ തല ഞുള്ളി വിടുന്ന കണ്ടത്തിലൊക്കെ കൃഷി ചെയ്യുന്നത്.
ഓ, എന്തോരം കൊതുക എൻ്റെ അമ്മ, ഭയങ്കര കൊതുക. ഇത് കണ്ടോ കോവയ്ക്ക, വലിയ കോവയ്ക്ക, പക്ഷെ പിഞ്ചാ കേട്ടോ. അമ്മേ കിട്ടിയല്ല, പൊക്കമുള്ളവരുടെ സഹായം വേണം. ആ കയ്യേല് കൊതുക് കടിച്ചിരിക്കുക കൂട്ടുകാരെ.
നിങ്ങളുടെ നാട്ടിൽ ഇതുപോലത്തെ കൊതുകിൻ്റെ ശല്യം ഉണ്ടായിരിക്കും കേട്ടോ. ഈ സമയത്ത് ഒട്ടും ഇറങ്ങാൻ മേല. ആ ഇതുപോലെ ഞാൻ 4 ദിവസം കഴിയുമ്പോൾ വീണ്ടും പറിക്കാം. മതി.
കൈ
ഇപ്പോൾ വിഷുവിനുള്ള പച്ചക്കറിയായി. ബാക്കി ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചു. പോരെ. ഈ 5-6 തേങ്ങ കൂടെ പൊട്ടിച്ചിടാം.
തേങ്ങ പൊതിക്കുമ്പോൾ അടുത്തിരിക്കുന്നതൊക്കെ വലിച്ച് ചാടിക്കുവാണ്.
നമുക്ക് പാറയില്ല, അലമാങ്കാണ് കമ്പി. സ്വന്തം തേങ്ങ.